അറ്റുപോയ വിരൽ പിന്നെ എന്താ ചെയ്തത്?
നാഷണൽ ഹോസ്പിറ്റലിൽ നിന്ന് ഐസ് പാക്ക് ചെയ്ത് തന്നിരുന്നു. ബേബി മെമ്മോറിയലിലെത്തിയപ്പോൾ അവർ പറഞ്ഞു അതുകൊണ്ട് പ്രയോജനമില്ല. പക്ഷെ ഞാനത് എൻ്റെ കൂടെ സ്പെഷ്യലിസ്റ്റ് വരെ കൊണ്ടുവന്നു. നമുക്കപ്പോഴും പ്രതീക്ഷ വിടുന്നില്ലല്ലോ, എങ്ങാൻ തുന്നിവെക്കാൻ പറ്റിയാലോ എന്നുള്ളൊരിതിൽ. അപ്പം സ്പെഷ്യലിസ്റ്റ് വെച്ചിട്ടാണ് അവർ പറഞ്ഞില്ല അത് നമ്മളിനി ഡിസ്പോസ് ചെയ്യാണ് എന്ന് പറഞ്ഞത്. അതുവരെ അത് ഇനി എങ്ങാൻ തുന്നി വെക്കാൻ പറ്റിയാലോ എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ഇപ്പം എങ്ങനെയുണ്ട് കൈ?
നല്ല വേദനയുണ്ട്. മുറിഞ്ഞ വേദനയല്ല, ആ വലിഞ്ഞിട്ടുള്ള കൈപ്പത്തി മുഴുവനായിട്ടും അടുത്തടുത്ത വിരലുകളൊക്കെ വേദനയുണ്ട്, നീരുമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീര് വെക്കും, ഇനി വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ ഇത് ഇതുവരെയുള്ളൊരു ചലനമല്ലല്ലോ, അതുകൊണ്ട് ഇനിയും നീര് വെക്കും, സാരമില്ല, യൂസ്ഡ് ആവുക എന്നുള്ളത് മാത്രമേ ഇനി എൻ്റെ മുന്നിലൊരു പോസിബിലിറ്റി ഉള്ളൂ. ഈ കൈ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക, അത് തനിക്ക് സാധിക്കും, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ആ ഡോക്ടർ ജയകുമാറിൻ്റെ ആ വാക്ക് എനിക്ക് നല്ല ധൈര്യം തന്നു. അപ്പോൾ ഇപ്പോൾ ആ വേദനയൊക്കെ സഹിച്ച് പതുക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാൻഡേജ് അഴിച്ചിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. വേറെ ഇൻസിഡൻറ്റ് ഉണ്ടെന്ന് ഡോക്ടർ ജയകുമാർ എന്നോട് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എഴുതിയത്. കാരണം ഞാൻ വിചാരിച്ചത് ഒറ്റപ്പെട്ട ഒരു സംഭവം ആയിരിക്കാമെന്ന് വിചാരിച്ചു. അല്ല, ബസ്സിൽ തന്നെ ഇത് സംഭവിക്കുന്നുണ്ട്. ബസ്സിൽ തന്നെ കുടുങ്ങിയിട്ട് ആൾക്കാർക്കിത് സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആളുകളുടെ ശ്രദ്ധയിൽ വരാത്തതായിരിക്കാം. അതുകൊണ്ടാണ് ഞാനത് എഴുതിയിടാനായിട്ട് ശ്രദ്ധിച്ചത്.